Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് മിറാക്കി എന്ന കമ്പനിയുടെ ആക്രിലാമാണെന്ന് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. തിക്കൻസ് എന്ന് പറയാൻ വൺ പോയിൻറ്റ് ഫൈവ് ഉള്ളൂ. നമ്മളത് ആദ്യമായിട്ട് യൂസ് ചെയ്യണ മെറ്റീരിയലാണ്. വാട്ടർ പ്രൂഫാണ്, അതുപോലെ ഫംഗസ് പിടിക്കില്ല, എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെ പറയണത്. എല്ലാം ക്വാളിറ്റി, എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ഇന്ത്യൻ ബ്രാൻഡാണ്. ഈ ആക്രിലിക് ഷീറ്റിനെ കൂടുതൽ അറിയാനായിട്ട് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. ഫെവിക്കോൾ കമ്പനിയുടെ ഹീടെക്സ് ആണ് ആക്രിലിക് ലാമ്പ് ഒട്ടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഉപയോഗിച്ചാൽ പശ വലിക്കാനായിട്ട് ഉപയോഗിച്ചാൽ നമ്മൾ ഫെവിക്കോളിൻ്റെ തന്നെ കമ്പനിയുടെ ബ്രഷാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. തീരെ കുറഞ്ഞ കട്ടി രീ- കുറഞ്ഞ രീതിയിൽ വേണം ഇതിനകത്ത് ഗമ്മ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ അത് കണ്ടോ, അതും സ്ലോവിൽ വേണം ഉപയോഗിക്കാൻ. ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ വേണം അത് പശ ഇടാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പശ ഇടുന്നത് മറു സൈഡിൽ അതിൻ്റെ ലൈൻ കാണാൻ പറ്റും. വരാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിച്ചാണ് നമ്മളിത് പശ ഇടുന്നത് തന്നെ. അപ്പോൾ വേറെ പശയാണ് ഇതിനകത്ത് ശരിക്കും യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഉപയോഗിക്കുന്നത് ഹീടെക്സ് ആണ്. അപ്പോൾ അത്രയ്ക്കും ശ്രദ്ധിച്ച് വേണം നമ്മളിതിനകത്ത് പശ ഇടാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ വരക്കെട്ട് അങ്ങ് സൈഡിൽ കാണും. ആക്രിലിക് ഷീറ്റിൽ നമ്മൾ എങ്ങനെയാണോ പശ ഇടുന്നത്, അതായത് നീളത്തിലാണെങ്കിൽ മൾട്ടി വുഡിൽ നമ്മൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് വട്ടം ഇടണം. ഡോറിൻ്റെ നീളം നീളത്തിൽ ഷീറ്റിൽ ഇടുവാണെങ്കിൽ മൾട്ടി വുഡിൽ വട്ടം ഇടണം. അങ്ങനെയാണ് നമ്മൾ പശ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ നൈസായിട്ട് വേണം യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഷീറ്റിൻ്റെ മറ സൈഡിൽ നമുക്ക് അതിൻ്റെ ലൈൻസ് എടുത്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ തീരെ കമ്പനി പറയുമാതിരി തന്നെ ആ ചീപ്പ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. പിന്നെ ശരിക്കും ഡ്രൈ ആയതിന് ശേഷം, ശരിക്കും ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മളത് ഒട്ടിക്കാവുള്ളൂ. പശയിൽ കൈ തൊടുമ്പോൾ ഒട്ടാനേ പാടില്ല. അതുപോലെ നമ്മളത് നന്നായിട്ട് പ്രസ് ചെയ്യണം. ഇതുപോലെ നമ്മൾ തുണി ഉപയോഗിച്ചാണ്, കോട്ടൺ തുണി ഉപയോഗിച്ചാണ് പ്രസ് ചെയ്യണത്. നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ടാണ് ഫുൾ വർക്ക് ചെയ്യണത്. നമ്മൾ കമ്പനി വർക്കല്ല, ഫുൾ ഹാൻഡ് മെയ്ഡാണ് വർക്ക്. അത് ഇതുപോലെ നമ്മൾ എഡ്ജ് തള്ളിയിരിക്കണത് ഉണങ്ങിയും ശരിക്കും ഉണ്ടോ, ഉണങ്ങിക്കണുണ്ടോ? അതുപോലെ ഇതിനകത്ത് വരയും വന്നിട്ടില്ല. വരക്കെട്ട് വന്നിട്ടുണ്ടോ നോക്കി, ഇതിനകത്ത് ഒറ്റ വരക്കെട്ട് പോലും വന്നിട്ടില്ല. അതുപോലെ സൂക്ഷിച്ച് വേണം നമ്മൾ ആക്രിലിക് ഒട്ടിക്കാൻ. അല്ലെങ്കിൽ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് വരാൻ കൂടുതൽ സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ കമ്പനി വർക്ക് പോലെ ഇരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ റൂട്ടർ സെറ്റ് ചെയ്തതിന് ശേഷം എഡ്ജ് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം എഡ്ജ് മാറ്റ് ഒട്ടിച്ച് ക്ലീൻ ചെയ്ത് ഡോർ ഫിറ്റ് ചെയ്ത കമ്പനി വർക്ക് പോലെ തന്നെ ഇരിക്കും. നമ്മൾ ഒട്ടും പുറകോട്ട് പോകണ്ട. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നോ അതുപോലെ തന്നെ ഫിനിഷിംഗ് ആയിരിക്കും നമ്മുടെ വർക്കും. ആക്രിലിക് ഒട്ടിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് ചെയ്തതാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ ചെയ്യുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.